ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഞ്ജലി സ്വർണ്ണങ്ങളെല്ലാം എടുത്ത് നോക്കിയാണ്. അപ്പോൾ ശ്യാം പറഞ്ഞിരിക്കുകയാണല്ലോ ആ മാല എടുത്ത് ഇടണമെന്ന്. അപ്പോൾ സ്വർണ്ണങ്ങളെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആ മാല കാണുന്നില്ല. ദൈവം, ഇത് ആ മാല എവിടെ പോയി? ഇനി ഞാൻ എവിടെയെങ്കിലും കൊണ്ട് വെച്ചോ? ഇതിപ്പോൾ ഇതിൽ കാണുന്നില്ലല്ലോ, ഞാൻ ഇതിൽ തന്നെയാണല്ലോ വെച്ചത്. ദൈവം, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ അഞ്ജലി. പിന്നീട് കാണിക്കുന്ന മുത്തശ്ശിയാണ്. മുത്തശ്ശിയാണെങ്കിൽ ഈ ലാവണ്യയോട് ഒരുപാട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിന്നോട് ആരാ പറഞ്ഞത് എൻ്റെ റൂമിലേക്ക് കയറാൻ? എന്നിട്ട് എന്തിനെൻ്റെ റൂമെല്ലാം അലമ്പാക്കിയിട്ടത്? അയ്യോ മുത്തശ്ശി, ഇല്ല മുത്തശ്ശി, ഞാൻ മുത്തശ്ശിയുടെ റൂം ഒതുക്കിയിട്ടല്ല ചെയ്തത്. ഒതുക്കിട്ടോ? ദേ കൂടുതൽ എൻ്റെ റൂമിൽ വന്ന് പരിപാടികൾ ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ റൂമിൽ അനാവശ്യമായിട്ട് നീ കയറേണ്ട കാര്യമില്ല ലാവണ്യ. നിനക്ക് ആരാണ് അധികാരം തന്നത്? എൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ വെച്ച സ്ഥലത്ത് തന്നെയാണ് വെക്കേണ്ടത്, അല്ലാതെ നിനക്ക് തോന്നിയതുപോലെയല്ല വെക്കേണ്ടത്. ഇപ്പൊ കണ്ടില്ലേ എൻ്റെ റൂം കിടക്കണേൻ്റെ ഇത്? നിന്നോട് ആരെങ്കിലും പറഞ്ഞു എൻ്റെ റൂം ക്ലീൻ ആക്കാനായിട്ട്? എൻ്റെ റൂം നന്നായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഭയങ്കരമായിട്ടും വഴക്കിടുകയാണ്. ആ സമയത്ത് അഞ്ജലി കയറി വന്നിട്ട്, എന്താ മുത്തശ്ശി, എന്താ കാര്യം? ഹാ, ഇവിടെ ഒരു പരിഷ്കാരിയുണ്ട്. ആ പരിഷ്കാരി എൻ്റെ റൂമിലേക്ക് കയറി വന്നിട്ട് പറയാ മുത്തശ്ശിയുടെ റൂമിന് വൃത്തി പോരാ, അതുകൊണ്ട് ഞാൻ വൃത്തിയാക്കാന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു വെച്ചേക്കുന്നത് കണ്ടില്ലേ, ഇപ്പൊ ഈ കോലോ എൻ്റെ റൂം. ഇതൊക്കെ കേട്ട് ലാവണ്യക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. പക്ഷേ അഞ്ജലി ആണെങ്കിൽ മുത്തശ്ശി ഇതിനിപ്പോൾ കാര്യമൊക്കെ നിൽക്കണ്ട മുത്തശ്ശി, ഞാൻ മുത്തശ്ശിയുടെ റൂം എങ്ങനെയാണ് ആദ്യം ഇരുന്നേച്ചത് അതേപോലെ തന്നെ ആക്കി തരാം. വേണ്ട അഞ്ജലി, നീ ഇക്കാര്യത്തിൽ കയറി കൂടുതൽ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. ആരാണോ എൻ്റെ റൂം ഈ കോലത്തിലാക്കിയത് ആ കോലം മാറ്റിയിട്ട് എൻ്റെ റൂമ് പഴയതുപോലെ എങ്ങനെയായിരുന്നോ അതേപോലെ ആക്കി തന്നെ. ദേ ഇവള് തന്നെ ഇതാക്കി തന്നാൽ മതിയെന്നും പറയണം. അപ്പം നമ്മുടെ ശ്രുതി കയറി വരികയാണ്. എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും റൂമിൻ്റെ കാര്യം ഇവിടെ പറയണം. അപ്പോൾ ശ്രുതി പറയണ, അയ്യോ മുത്തശ്ശി, ലാവണ്യ മേഡത്തെ ചുമ്മാ വഴക്ക് പറയണ്ട. കാരണം ലാവണ്യ മേഡത്തോട് ഞാനാണ് പറഞ്ഞത് മുത്തശ്ശിയുടെ റൂമിൽ കയറി ക്ലീൻ ആക്കാൻ പറഞ്ഞത്. പിന്നെ ഈ പഴയ ഗെറ്റപ്പൊക്കെ ഒന്ന് മാറ്റി പുതിയ ഗെറ്റപ്പ് ആക്കാൻ ഞാനാണ് ലാവണ്യ മേഡത്തോട് പറഞ്ഞത്. തെറ്റ് എൻ്റെ ഭാഗത്താണ് മുത്തശ്ശി, അല്ലാതെ ലാവണ്യ മേഡത്തെ ചീത്ത പറയണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ലാവണ്യക്ക് ഭയങ്കരേറെ ആശ്വാസം. അപ്പോൾ ലാവണ്യ മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഈ കീറസാരി വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, ഈ കാർട്ടൂൺ ബേബി ആണല്ലോ എന്നെ രക്ഷപ്പെടുത്തിയത് എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ, ഹാ ഹാ, അപ്പൊ സത്യം എന്താണെന്ന് ഇപ്പൊ തെളിഞ്ഞു. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ മുന്നിൽ ആരും നിൽക്കണ്ട, ഇറങ്ങി പോകുന്നുണ്ടോ എല്ലാവരും? ഇറങ്ങി പോകാനാ പറഞ്ഞത്, എനിക്ക് കുറച്ച് സ്വസ്ഥത വേണം എന്ന് മുത്തശ്ശി കിടന്ന് ഭയങ്കരമായിട്ട് വഴക്ക് പറയാണ്. അപ്പോഴേക്കും ആ ഈ നമ്മുടെ ഇംഗ്ലീഷുകാരി വന്നിട്ട് പറയുകയാണ്, അതായത് മനോരമ വന്നിട്ട് പറയുകയാണ്, എന്താ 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 ഇവിടെ പ്രശ്നം? അയ്യോ ദേ ഇവിടെ എന്താണ് ഈ കീറസാരിയൊക്കെ വന്ന് നിൽക്കുന്നത്, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എന്റെ റൂം വൃത്തികേടാക്കിയ കാര്യമൊക്കെ പറഞ്ഞതാണ്. അയ്യോ ഇതിന്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ, അമ്മയ്ക്ക് ഇത് നന്നാക്കേണ്ടതൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ നിങ്ങൾ പുറത്തേക്ക് പോകാൻ നോക്ക്, ഇനി കൂടുതൽ പ്രസംഗിക്കാനായിട്ട് നിൽക്കണ്ട, പോ, ശ്രുതി ഇവിടെ നിന്നാ മതി എന്ന് പറയുകയാണ്. ശ്രുതിയോട് മാത്രമാണ് നിൽക്കാൻ പറഞ്ഞത്, ബാക്കി എല്ലാവരും പുറത്തോട്ട് പോ എന്ന് പറയുകയാണ്. അപ്പൊ ബാക്കി എല്ലാവരും പുറത്തോട്ട് പോവുകയാണ്. ശ്രുതി അവിടെ തന്നെ ഇങ്ങനെ പേടിച്ച് വരച്ച് നിൽക്കുകയാണ്. ഇനി മുത്തശ്ശി എന്താണാവോ പറയാനായിട്ട് പോകുന്നതെന്ന് ആലോചിച്ചിട്ട് ശ്രുതിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ ശ്രുതിയോട് മുത്തശ്ശി പറയണം, നീ ആ പോയി കതകടച്ച് അങ്ങോട്ട്. അങ്ങനെ ശ്രുതി പേടിച്ച് പേടിച്ച് ആ കതകെല്ലാം അടച്ചിട്ട് നേരെ മുത്തശ്ശിയുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോ ശ്രുതി, ഞാൻ നിന്നെക്കുറിച്ച് വിചാരിച്ചത് നീ സത്യസന്ധമായിട്ടൊക്കെ നടക്കുമെന്നാണ്. പക്ഷേ നീ ആ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിച്ചല്ലോ ശ്രുതി. മറ്റുള്ളവർക്ക് വേണ്ടി വക്കാലത്ത് പിടിച്ച് നീ സംസാരിക്കുക അല്ലേ? ഇത് കേട്ട ശ്രുതിയാണെങ്കിലും മുത്തശ്ശി അത് പിന്നെ വേണ്ട, നീ ഒന്നും പറയണ്ട. പക്ഷേ ശ്രുതി, നീ ലാവണ്യെ രക്ഷപ്പെടുത്തിയതാണെന്ന് എനിക്ക് മനസ്സിലായി. നീ ചെയ്യാത്തൊരു കാര്യം നീ ചെയ്തുവെന്ന് നീ പറഞ്ഞുണ്ടാക്കി. പക്ഷേ അത് നല്ല കുടുംബത്തിൽ ജനിച്ച ഒരാൾക്ക് ചേർന്നതല്ല ശ്രുതി. നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്. പൊയ്ക്കോ, ഇനി കൂടുതൽ തിരുത്താനും നിൽക്കണ്ട, എനിക്ക് ഇത്രയും മാത്രമേ നിന്നോട് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യാണ്. മുത്തശ്ശിക്ക് അതിലേറെ സങ്കടമായി. അങ്ങനെ ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നമ്മുടെ ലാവണ്യ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ലാവണ്യ രക്ഷപ്പെട്ടു എന്ന രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ലാവണ്യ ശ്രുതിയെ വിളിക്കുകയാണ്, കാർട്ടൂൺ ബേബി ഇങ്ങോട്ട് വന്നേ. ഷോ സോറി ശ്രുതി, എന്നെ രക്ഷപ്പെടുത്തിയല്ലേ ശ്രുതി. ഞാൻ മുത്തശ്ശിയുടെ മുമ്പിലെ പെട്ട് നിൽക്കുകയായിരുന്നു. കറക്റ്റ് സമയത്താണ് കാർട്ടൂൺ ബേബി അല്ല ശ്രുതി നീ വന്നത്. അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെ ഞാൻ അവിടെ പെട്ടുപോയാനായിരുന്നു. എന്തിനാ പല പ്രാവശ്യം നീ എന്നെ രക്ഷപ്പെടുത്താനായിട്ടൊക്കെ നോക്കിയല്ലോ, എന്തിനാ അങ്ങനെ? എന്റെ മേഡം, എനിക്ക് മേഡത്തോട് ഒരു ദേഷ്യമില്ല. മേഡത്ത് ഞാനങ്ങനെ പറഞ്ഞതുകൊണ്ട് മേഡം മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ? അതേ കാർട്ടൂൺ ബേബി അല്ല ശ്രുതി. ഹാ മേഡം, നമ്മൾ രണ്ടുപേരും ഇപ്പൊ നല്ല ഫ്രണ്ട്സുകളാണ്. അതുകൊണ്ട് മേഡം എന്നെ കാർട്ടൂൺ ബേബി എന്നൊക്കെ വിളിച്ചോ. അങ്ങനെ വിളിച്ചെന്ന് വിചാരിച്ച് എനിക്ക് സങ്കടമൊന്നും വരാനായിട്ട് പോകുന്നില്ല. ഇല്ല, ഞാൻ ഇനി കാർട്ടൂൺ ബേബി എന്ന് വിളിക്കത്തേയില്ല. ഞാൻ ഇനി ശ്രുതി എന്നെ ഈ ശ്രുതിയെ വിളിക്കുള്ളൂ. കാരണം എന്നെ രക്ഷപ്പെടുത്തിയ ആളല്ലേ, ആ രക്ഷപ്പെടുത്തിയ ആളോട് എനിക്ക് അല്പം സ്നേഹമുണ്ടെന്ന് വിചാരിച്ചോ. ഇനി അഥവാ ഞാൻ കാർട്ടൂൺ ബേബി എന്നങ്ങാണ്ടും അറിയാതെ വിളിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പൊ ഇവരുടെ ഈ സംസാരമൊക്കെ നമ്മുടെ അശ്വിൻ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അശ്വിനെ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ലാവണ്യയുടെ സംസാരം ഇത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് മാറിയെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും. അപ്പം അതൊന്നും സാരമില്ല മേഡം, ഇനി നമ്മളുടെ ഇടയിൽ യാതൊരു പ്രശ്നവുമില്ലല്ലോ. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ലാവണ്യക്ക് ഒരു കോള് വരികയാണ്. ആ ഒരു മിനിറ്റ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആ പറ രേഷ്മ എന്നും പറഞ്ഞുകൊണ്ട് ലാവണ്യ അങ്ങോട്ട് പോവുകയാണ്. പെട്ടെന്ന് ശ്രുതി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ അശ്വിൻ നിൽക്കുന്നു. അപ്പോൾ ഈ കടലമുട്ടയുടെ മുഖത്ത് നോക്കാനായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ശ്രുതി അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയെ തടയുകയാണ്. പക്ഷേ ഒരു സഹതാപപൂർവമാണ് നമ്മുടെ അശ്വിൻ ശ്രുതിയെ തന്നെ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ശ്രുതിക്ക് വല്ലാത്തൊരു ഇത് തോന്നുന്നു. പെട്ടെന്ന് ശ്രുതി അശ്വിന്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കവിളിൽ എന്തൊക്കെയോ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയാണ് സാർ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുകയാണ്. പക്ഷേ അശ്വിനൊന്നും മനസ്സിലായില്ല. വീണ്ടും ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്താ അല്ല കവിളില്, അപ്പൊ ഇപ്പുറത്തെ കവിൾ തൊട്ട് തൊട്ട് ഇങ്ങനെ തടയുകയാണ്. അല്ല സാർ, ഇപ്പുറത്തെ കവിളിലാണ് സാർ എന്ന് പറയുകയാണ്. എന്താ? അപ്പം അങ്ങനെ ആ കവിൾ തുടക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ലാവണ്യ. എന്താ എന്താ ഏ സാർ, ഏ സാറിന് ഇതെന്ത് പറ്റി? അയ്യോ ഇതെന്താ കവിളിലൊക്കെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ലാവണ്യ എന്നെ കവിളിലെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ തൂത്തു കൊടുക്കുകയാണ്. എന്ത് പറ്റി ഏ സാർ? സാറിൻ്റെ മുഖത്ത് വല്ലാത്ത സങ്കടമാണല്ലോ, സാറിന് എന്ത് പറ്റി? സാറാകെ വിഷമിച്ചിരിക്കുന്നത് പോലെയാണല്ലോ എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഏയ് ഒന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പം പക്ഷേ ശ്രുതിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കുകയാണ് നമ്മുടെ അശ്വിനും. പക്ഷേ ശ്രുതി ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കുകയാണ് അശ്വിനെ. അങ്ങനെ വല്ലാത്തൊരു ഇഷ്ടം തോന്നുകയാണ് അശ്വിന് ശ്രുതിയോട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഞ്ജലിയാണ്. അഞ്ജലിയെ വീണ്ടും ഫോൺ വിളിച്ചിരിക്കുകയാണ് ഈ ശ്യാമ. മോളെ രാജകുമാരി എന്തായി, നെക്ലസ് ഇട്ടോ, എന്തായി കാര്യങ്ങളൊക്കെ? ഹോ എൻ്റെ ഏട്ടാ നെക്ലസ് ഇടാൻ നോക്കിയിരിക്കുമായിരുന്നു. ആ സമയത്താണ് ഇവിടെ വലിയൊരു പ്രശ്നം ഉണ്ടായത്. പ്രശ്നോ? എന്ത് പ്രശ്നം? ഹാ അതൊക്കെ ഞാനിനി നേരിട്ട് വരുമ്പോൾ പറയാം. ഏതായാലും ഏട്ടൻ വിളിച്ചല്ലേ, ഒന്ന് ഹോൾഡ് ചെയ്യ്, ഞാൻ ഇപ്പം തന്നെ പോയി ആ നെക്ലസ് ഇടാം എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അലമാരി തുറന്നിട്ട് പതിവ് പോലെ തന്നെ ആ നെക്ലസ് നോക്കിയാണ്. പക്ഷെ നെക്ലസ് കാണുന്നില്ല. അപ്പൊ ശ്യാമിനോട് പറയണം, അയ്യോ ഏട്ടാ ഇവിടെ വെച്ച് നെക്ലസ് കാണുന്നില്ലല്ലോ. എന്ത് നെക്ലസ് കാണുന്നില്ലെന്നോ? ഒന്നും അറിയാത്തതുപോലെ ശ്യാമ അവിടെ കിടന്ന് സംസാരിക്കണം. അതേ ഏട്ടാ ഇവിടെ നെക്ലസ് വെച്ചിരുന്നാണ് കാണുന്നില്ല. ശേ അതെവിടെ പോകാനാണെന്നേ, അതെവിടെയും പോകില്ല, നീ ശരിക്കും നോക്ക്, ഞാൻ ഏതായാലും പിന്നെ വിളിക്കാം, നീ നന്നായിട്ട് സമാധാനത്തോടെ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ശ്യാമ മനസ്സ് ചിന്തിക്കുകയാണ്, ഏതായാലും ശ്രുതിയുടെ ബാഗിൽ നിന്നും ആ ഒരു നെക്ലസ് കണ്ടെത്തും, അതിനുശേഷം ശ്രുതിയെ അടിച്ചു പുറത്താകും, ഇതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. അങ്ങനെ അഞ്ജലി ആ പെട്ടി മുഴുവൻ തപ്പുകയാണ്, പക്ഷേ ഒന്നും കാണുന്നുമില്ല. അങ്ങനെ നമ്മുടെ അഞ്ജലി ഇത് ഈ മനോരമയോടും ശ്രുതിയോടും ലാവണ്യയോടും ഒക്കെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനോരമയാണെങ്കിൽ എൻ്റെ my God, ഇത്രയും നല്ല നെക്ലസ്, ദേ അഞ്ജലി ബേബി, അഞ്ജലി ബേബിക്ക് ഒരുപാട് ഓർണമെന്റ്സ് ഒക്കെ ഉണ്ട്, പക്ഷേ അതിനേക്കാൾ ഏറ്റവും വില കൂടിയ സാധനം ആ ഒരു നെക്ലസ് ആയിരുന്നു. അത് കാണാനും നല്ല ഭംഗിയായിരുന്നു, പക്ഷേ അതിങ്ങനെ നശിച്ചു പോകുമെന്ന് കണ്ടില്ല. ദൈവം ഇത് ആരെടുത്ത്? ഏതായാലും വീട്ടിലുള്ളവരാരും ആയിരിക്കില്ല, പുറത്തു നിന്ന് വന്നവരാരെങ്കിലും ആയിരിക്കും ഈ നെക്ലസ് എടുത്തിട്ടുണ്ടാവുക, അല്ലാതെ ഇവിടെ പ്രത്യേകിച്ച് കള്ളന്മാരൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി വരികയാണ്. അപ്പം മുത്തശ്ശി എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, അമ്മേ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അമ്മ അറിയുന്നില്ലേ? ദേ അഞ്ജലി ബേബിയുടെ നെക്ലസ് കാണാനില്ല മോളെ, നീ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ട, അതിവിടെ എവിടെയെങ്കിലും ഉണ്ടാകും, അതിനെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കേണ്ട കാര്യമില്ല എന്നും പറയാണ്. അപ്പോൾ ഈ മനോരമ വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അതിവിടെ ഇവിടെ എങ്ങും കാണില്ല, ഞാൻ പറഞ്ഞല്ലോ. ഈ ലാവണ്യ ബേബി എന്ന് പറഞ്ഞതുപോലെ എൻക്വയറി നടത്തണമായിരുന്നു. ഒരു പോലീസിന്റെ ചില അന്വേഷണങ്ങളൊക്കെ നല്ലതാണ്. കാരണം ഇവിടെ പുറത്തുനിന്ന് വന്നവരാണല്ലോ ഉള്ളത്. അപ്പോൾ അവരെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസുകളെല്ലാം മനസ്സിലാക്കണമായിരുന്നു. അങ്ങനെ ആക്കിയിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട ലാവണ്യാണെങ്കിൽ എന്താ ആൻറ്റി എന്താ പറഞ്ഞു വരുന്നത്? ഞാനാണോ ഈ നെക്ലസ് എടുത്തതെന്നാണോ പറയുന്നത്? അയ്യോ ലാവണ്യ ബേബിയെ ഞാൻ അങ്ങനെ പറയോ? കാരണം ലാവണ്യ ബേബി കുടുംബത്തിലൊരംഗത്തെ പോലെ തന്നെയല്ലേ ഞാൻ കരുതുന്നത്. അപ്പൊ പിന്നെ പുറത്തുനിന്ന് വന്ന ആളെങ്ങനെയാകും? ഒരിക്കലുമില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ചിലവരൊക്കെ പുറത്തുനിന്ന് വന്നവരുണ്ടല്ലോ. പിന്നെ പുറത്തുനിന്ന് വന്ന രാമേട്ടനാണ് പാവം. രാമേട്ടൻ നല്ല വിശ്വസ്തനാണ്, അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷേ വേഗം തൂക്കിയൊക്കെ ചിലവരിങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അവരെയാണ് ഞാൻ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ എന്താ ആൻറ്റി എന്നെയാണോ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നിന്റെ പേര് പറഞ്ഞില്ലല്ലോ. പക്ഷേ ചിലവരൊക്കെ പുറത്തുനിന്ന് വന്നവരൊക്കെ ഉണ്ട്, അങ്ങനെ ഉദ്ദേശിച്ച് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എൻ്റെ അഞ്ജലി മോളെ, ദേ മോളുടെ കാര്യം ഇങ്ങനെ, ദേ എനിക്കും അത്യാവശ്യം സ്വർണങ്ങളും കോസ്റ്റ്യൂംസൊക്കെ ഉണ്ട്. അഞ്ജലിയുടെ അത്രയും വിലപിടിപ്പുള്ള അല്ലെങ്കിലും എനിക്കും ഉണ്ടല്ലോ. എനിക്കിത് ഇനി സംഭവിച്ചു കൂടാതില്ലല്ലോ. ഏതായാലും ഇത് ചെക്ക് ചെയ്തേ മതിയാവുള്ളൂ. എത്രയും പെട്ടെന്ന് ചെക്ക് ചെയ്യണം. ഇവിടെയുള്ള പുറത്തുനിന്ന് വരുന്നവരുടെ ബാഗെല്ലാം ചെക്ക് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ലാവണ്യ പറയുകയാണ്, എന്താ ആൻറ്റി ശ്രുതിയാണോ പറയുന്നത്? ശ്രുതി അങ്ങനെയൊന്നും ചെയ്യോ? ശ്രുതി അങ്ങനെയൊന്നും ചെയ്യില്ല ആൻറ്റി എന്ന് ലാവണ്യ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട മനോരമയാണെങ്കിൽ നീ എന്താ ലാവണ്യ ബേബി ഇങ്ങനെ പറയുന്നത്? നീ അവളുടെ പക്ഷം ചേരുകയാണോ? വേണ്ട, നീ എൻ്റെ പക്ഷം ചേരണം കേട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല. അവള് പുറത്തുനിന്ന് വന്നവളല്ലേ, ബാഗെല്ലാം ചെക്ക് ചെയ്തേ മതിയുള്ളൂ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യാണെങ്കിൽ ഈ ശ്രുതിയാണെങ്കിൽ ഇനി അതിലൊരു തർക്കം വേണ്ട, നിങ്ങൾക്ക് എൻ്റെ ബാഗല്ലേ ചെക്ക് ചെയ്യേണ്ടത്, ചെക്ക് ചെയ്തോളൂ, അതിനിപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നമില്ല, ചെക്ക് ചെയ്യ് എന്നും പറഞ്ഞുകൊണ്ട് ബാഗ് ഇങ്ങനെ നീട്ടുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ശ്യാമാണെങ്കിൽ ആകെ സന്തോഷം കൊണ്ട് മതിമറന്നൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ ശ്യാം പറയാണ്, ഏതായാലും ശ്രുതി ഇപ്പൊ പിടികൂടിയിട്ടുണ്ടാവും, ശ്രുതി ഇനി അടിച്ച് പുറത്താണ്, എന്തായാലും ഒന്ന് അഞ്ജലിയെ ഒന്ന് വിളിച്ചു നോക്കാം, അവിടെ എന്തായ കാര്യങ്ങളെന്നൊക്കെ അറിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ സമയം തന്നെ നമ്മുടെ അമ്മായി ഈ മാർക്കറ്റിൽ പോയി വരികയാണ്. മാർക്കറ്റിൽ പോയി വന്നിട്ട് എൻ്റെ ദൈവമേ പൊരിഞ്ഞ വെയില്, ആ മാർക്കറ്റിൽ എങ്ങനെയെങ്കിലും ചുറ്റിക്കറങ്ങിയൊക്കെ നടക്കാം, പക്ഷെ അവിടെ നിന്ന് ഇവിടം വരെയും വരുന്നതാണ് വല്ലാത്ത കഷ്ടം. എന്ത് ചെയ്യാനാണ്, പച്ചക്കറി മേടിക്കേണ്ട സ്ഥാനത്ത് പച്ചക്കറി തന്നെ മേടിക്കണ്ടേ? ഇതൊക്കെ മേടിക്കാൻ പിന്നെ ആര് പോകാനാ, എൻ്റെ ഒരു കഷ്ടകാലം. അപ്പൊ ശ്യാം ഇങ്ങനെ വിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേ അമ്മായി വരുന്നു. അമ്മായിയെ കണ്ട ഉടനെ തന്നെ ശ്യാമയുടെ പെട്ടെന്ന് ഫോൺ വെക്കുകയാണ്. എന്താ അമ്മായി ഇത്, എന്നോടൊരു വാക്ക് പറഞ്ഞാ പോരായിരുന്നില്ലേ? ഞാൻ ഈ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വരുമായിരുന്നില്ലേ? എന്തിനാ അമ്മായി ഇത്രയും കഷ്ടപ്പെട്ടതേ?
ഒന്നുമില്ല ശ്യാമോനെ, മോൻ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്, ഇതൊന്നും എനിക്ക് വലിയ പ്രശ്നമൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അമ്മായി, ഇന്ന് ഏതായാലും ഞാനേ അമ്മായിക്ക് ജിലേബിയും ലൈം ജ്യൂസും ഒക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. അതെന്താ ഇന്നെന്തൊരു പ്രത്യേകത? ഇതെന്താ? അത് കൊള്ളാലോ. ഇനിയിപ്പോ ആ കിറുക്ക് പെണ്ണിന്റെ കിറുക്കത്തരം ശ്യാമോനും പിടിച്ചോ? ഏയ് ഒന്നുമില്ല, ശ്രുതി വരുമ്പോഴത്തേക്കും ഈ ജിലേബിയും ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ച് അവൾക്ക് സന്തോഷമല്ലോ. ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമാണെന്ന് എന്റെ മനസ്സ് പറയുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ ഏതായാലും നന്നായി. ശ്യാമോൻ അങ്ങനെ ജിലേബിയും ഒക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ശ്രുതിക്ക് അതൊരു വലിയൊരു സന്തോഷവും, തന്നെ പോലെ ഒരാളും കൂടെ ഉണ്ടല്ലോ എന്ന്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ നമ്മുടെ ശ്രുതിയുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ ഒരുക്കോണം ആൻറ്റി അമ്മായി എന്ന് പറയണം. ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മായി അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ ബാഗിൽ നിന്ന് ഓരോ സാധനങ്ങളും എടുത്തെടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. ഇത് കണ്ട ഈ മനോരമയാണെങ്കിൽ എന്റെ മായിക്കോട് നീ എന്താണ് കപ്പലണ്ടി കച്ചവടത്തിന് പോയിട്ട് വരികയായിരുന്നോ? അല്ല ഇതെന്താ നിന്റെ ബാഗിനുള്ളിൽ ഇത്രയും സാധനങ്ങൾ, ഇനി എന്തൊക്കെയുണ്ട്? ആ ഇറക്ക് ഇറക്ക് പോരട്ടെ, ഓരോരോ സാധനങ്ങൾ പോരട്ടെ. അങ്ങനെ ഓരോ സാധനങ്ങൾ ഇറക്കി വെക്കും. അല്ല അവസാനം നമ്മുടെ ഈ ഉണ്ണിക്കണ്ണന്റെ ആ ഒരു വിഗ്രഹം, ആ വിഗ്രഹം പൊതിഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ആ പൊതി ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ആ പൊതി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഈ മനോരമ വിചാരിച്ച് സ്വർണ്ണമാണെന്ന്. അപ്പം മനോരമ ഇങ്ങനെ തലയിട്ട് ആട്ടുകയാണ്, ആ പിടി വെട്ടു എന്നൊക്കെ ചിന്തിച്ച്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.